ഹലോ ഫ്രണ്ട്സ്, femin vlogsിൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് പപ്പീസൊക്കെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള പപ്പിയാണ്. കുറഞ്ഞ റേറ്റിന് വന്ന പപ്പീസും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള പപ്പീനെ കുറഞ്ഞ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്.
അത്
അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കണം.
അത്
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് മറക്കാതെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ പെറ്റ് സംബന്ധമായ ചാനലാണ്. അതായത് പെറ്റ് സംബന്ധമായ വീഡിയോസ് ലഭിക്കുന്ന ഒരു ചാനലാണ്. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മറക്കാതെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച പപ്പി ഇതിലില്ലെങ്കിൽ ഞാൻ സ്ക്രീനിലായിട്ടൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലൊന്ന് വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചിട്ടാൽ മതി. നിങ്ങൾക്ക് ഏത് ബ്രീഡ് വേണമെന്ന് അറിയിക്കുകയാണെങ്കിൽ ഈ ഒരു പപ്പീൻ്റെ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.
എന്നാൽ നമ്മൾ
അധികം പറഞ്ഞ് നിങ്ങളെ ലാഗടിപ്പിക്കുന്നില്ല. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ള പപ്പി എന്ന് പറയുന്നത് ഗോൾഡൻ റിട്രീവറിൻ്റെ നല്ല പപ്പിയാണ്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പിയാണ്. പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിൽ പെട്ടെന്നൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത വീട്ടിലോട്ട് ഗാർഡിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കുന്ന ആളുകൾക്കാണെങ്കിൽ റോട്ട് വില്ലറിൻ്റെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള മെയിൽ പപ്പീസ് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പിയാണ്. ഇതിന് വന്നിട്ട് റേറ്റ് വന്നിട്ടെന്ന് പറയുന്നത് പതിമൂന്നായിരം രൂപയാണ്. ലൊക്കേഷൻ തിരുവനന്തപുരത്ത് തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷനൊക്കെ ഈ ഒരു പപ്പിക്ക് അവൈലബിൾ ആയി കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തായിട്ട് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ലാബിൻ്റെ പപ്പിയാണ്. ലാബിൻ്റെ ഫീമെയിൽ പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. അതായത് പപ്പീനെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും പപ്പീനെ ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പോൾ പപ്പീനെ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ബ്രീഡിനെ നോക്കുന്നവർക്കാണെങ്കിൽ ഗ്രേഡിയൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസ് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിളായി വന്നിട്ടുണ്ട്. പതിനാലായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ പപ്പിക്ക് അവൈലബിൾ ആണ്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. നല്ല ക്യൂട്ടായിട്ടുള്ള സ്മോൾ ബ്രീഡ് പപ്പീനൊക്കെ നോക്കുന്ന ആളുകൾക്കാണെങ്കിൽ ഡാഷിൻ്റെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പീസ് നമ്മളെ കയ്യിൽ അവൈലബിളായി വന്നിട്ടുണ്ട്. നാലായിരം രൂപയാണ് പപ്പീൻ്റെ റേറ്റ് വന്നിട്ട്. ഫീമെയിൽ പപ്പീസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
ഉള്ളത്
ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി.
അതുപോലെ
തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിടുക. അതായത് പെറ്റ് സംബന്ധമായ വീഡിയോ ലഭിക്കുന്ന ഒരു ചാനലായിരിക്കും ഇത്. അപ്പോൾ നിങ്ങൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക.
മറ
എന്നാൽ നമുക്ക് അടുത്ത പപ്പിയിലേക്ക് കടക്കാം.
അടുത്തായിട്ട് യൂറോപ്യൻ ഡോബർമാൻ പപ്പിയാണ്. മെയിൽ പപ്പിക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ പതിനാലായിരത്തി അഞ്ഞൂറും ഫീമെയിൽ പപ്പിക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഫീമെയിൽ പപ്പിക്ക് റേറ്റ് കുറവും മെയിൽ പപ്പിക്ക് റേറ്റ് കൂടുതലുമാണ്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പപ്പി വന്നിട്ട് യൂറോപ്യൻ ഡോബർമാൻ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിൽ അവരൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് നല്ല സൈസും കാര്യങ്ങളും, അതായത് ഹൈറ്റിലാണെങ്കിലും വെയിറ്റിലാണെങ്കിലും ഒക്കെ നല്ല സൈസും കാര്യങ്ങളൊക്കെ വരുന്ന പപ്പിയാണ്. സെയിം ബെർണാഡിൻ്റെ പപ്പിയാണ്. ഫീമെയിൽ പപ്പീസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പതിനെട്ടായിരം രൂപയാണ്. ഹൈറ്റുള്ള ഡോഗിനൊക്കെ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ കൂടിയാണ് ബെർണാഡിൻ്റെ പപ്പി എന്ന് പറയുന്നത്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. റേറ്റ് പതിനെട്ടായിരമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ബീഗിളിൻ്റെ പപ്പിയാണ്. ബീഗിളിൻ്റെ ഫീമെയിൽ പപ്പിയാണ്. ഇതും സ്മോൾ ബ്രീഡായിട്ടായിട്ട് സ്മോൾ ബ്രീഡായിട്ട് വളർത്താൻ നോക്കുന്ന ആളുകൾക്ക് ഇതൊരു നല്ലൊരു ഓപ്ഷനാണ് ബീഗിളിൻ്റെ പപ്പി എന്ന് പറയുന്നത്. ഇതിന് വന്നിട്ട് പന്ത്രണ്ടായിരം രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പിയാണ്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് സ്പിറ്റ്സിൻ്റെ പപ്പീസാണ്. സ്പിറ്റ്സിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ വൈറ്റ് പപ്പിയാണ്. സ്മോൾ ബ്രീഡ് പപ്പി ബ്രീഡിൽ പെടുന്ന പപ്പിയാണ് സ്പിറ്റ്സ് എന്ന് പറയുന്നത്. സ്മോൾ ബ്രീഡിനൊക്കെ നോക്കുന്നവർക്ക് ഇതൊരു നല്ലൊരു ഓപ്ഷനാണ് സ്പിറ്റ്സിൻ്റെ പപ്പി എന്ന് പറയുന്നത്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാലായിരം രൂപയാണ്. ഇത് ലൊക്കേഷൻ വന്നിട്ട് കൊല്ലത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.
അപ്പോൾ